Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും 50% വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, Main Road, Vadakkanchery. Phone number 232394. Varavoor ഗ്രാമപഞ്ചായത്തിൽ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകളിലേക്ക് നൽകുന്ന ബയോ കമ്പോസ്റ്റിൻ വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഉപയോഗക്രമങ്ങളോട് പറഞ്ഞുതരാം.
വനിതാ പരിശീലന കേന്ദ്രത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ശുചിത്വ മേഖലയിലുള്ള ഓരോ പ്രവർത്തനങ്ങളും, കുടിവെള്ളമായാലും അതുപോലെ തന്നെ ആരോഗ്യ പരിപാലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു വരികയാണ്. അപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞല്ലോ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം. അത് എല്ലാവരും അവരോട് സഹകരിക്കണം. ഇപ്പം അതൊരു നിയമമായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൊടുക്കുന്ന സേവനങ്ങളിലെല്ലാം തന്നെ ഹരിതകർമ്മസേനയുടെ റെസീറ്റും ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഇനി മുതൽ സേവനങ്ങൾ ലഭ്യമാകുകയുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നിയമം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് പ്രാബല്യത്തിൽ വന്നതെങ്കിലും കൂടിയിട്ട് മുഴുവൻ ആളുകളും ഇതിന് തയ്യാറായി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പല വീടുകളിലേക്കും ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അതിന് നോട്ടീസ് അയക്കുമ്പോൾ ഞങ്ങൾക്കിത് അടയ്ക്കാൻ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൈമാറില്ലേ എന്ന രീതിയിലേക്കുള്ള സംസാരങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ നടപടികളൊക്കെ ചിലപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി എ ഹിദായത്തുള്ള, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, M Veerachandran, K Jisha, P K Anitha, T M Beevathukutty, school പ്രധാന അധ്യാപിക കെ ഉഷാകുമാരി, വിഇഒ അനൂപ് പി ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Varavoor.